Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അവൽ കൊണ്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു പാനിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നാലാണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചപ്പോൾ എനിക്കൊരു ഒന്നര കപ്പോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് അരിപ്പിയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് വെള്ളവും കൂടിയാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു മൂന്ന് കപ്പോളം നമുക്ക് തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് കപ്പ് അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇതൊരു ക്രിസ്പി ആവുന്നവരെ നമുക്ക് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഇത് കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിലാണ് ഇത് നമ്മൾ ചൂടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ അവൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചൂട് പോയതിന് ശേഷം ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. കാരണം ഒന്നിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ ഇത് കുറച്ചൊന്ന് ചൂടോടെയാണ് ഞാൻ പൊടിച്ചെടുത്തത്. അപ്പോൾ പിന്നെ നമ്മൾ മിക്സി കേടാൻ ചാൻസ് ഉണ്ടാവുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾ പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മളെ ഒരു ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് വേറൊരു പാനിലിട്ടിട്ട് മാറ്റിയിട്ട് ചൂടാക്കി എടുക്കാമെന്ന് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചൂടാക്കാണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേറൊരു പാനിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു കട്ട പോലെയൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മുക്കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും പിന്നെ അര കപ്പ് കാഷ്നട്ട്, പിന്നെ എള്ള് അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ ആവുന്നവരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഗീ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മളായ ഒരു ലഡുവിൻ്റെ സൈസിലാണ് ഞാനിവിടെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസും അതുപോലെ ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം നമുക്കൊന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു സൈസിൽ ഇരുപത് പീസ് ലഡുവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും Healthy ആയിട്ടുള്ള ഒരു ലഡു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.